നല്ല രീതിയിൽ മുടി വളർച്ച വരാനും അതുപോലെ നെറ്റി കയറൽ, അകാല നര, താരൻ്റെ പ്രശ്നമൊക്കെ മാറി നല്ല നന്നായിട്ട് മുടി തഴച്ച് വളരാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവമാണ് റോസ്മേരി. അപ്പോൾ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടിരിക്കുന്നൊരു സംഭവമാണ് റോസ്മേരി. അപ്പോൾ റോസ്മേരി വെച്ചിട്ട് hair oil, hair serum, essential oil അങ്ങനെ പല രീതിയിൽ നമ്മൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. എല്ലാം നല്ലതാണ്. അപ്പോൾ റോസ്മേരി വെച്ചിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന നല്ലൊരു ഹെയർ സിറമാട്ടോ നമ്മളിന്ന് കാണിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു ഹെയർ ജെല്ലിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു റോസ്മേരി വെച്ചിട്ട്. അത്യാവശ്യം നല്ല കമൻസ് വന്നിട്ടുണ്ട്, ഒത്തിരി പേര് അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ എണ്ണയൊക്കെ തേക്കാൻ പറ്റുന്ന പറ്റാത്തവരുണ്ടാവും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഓയിൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഓയിലാണ് ഈ റോസ്മേരി ഓയിൽ. അപ്പോൾ റോസ്മേരി ഓയിൽ അപ്ലൈ ചെയ്യുമ്പോൾ ചിലവർക്ക് നീർക്കെട്ടും പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷെ അങ്ങനെ എണ്ണ തേക്കാൻ പറ്റാത്തവർക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ് ഇതുപോലെ വാട്ടർ ഉണ്ടാക്കി യൂസ് ചെയ്യുക എന്നുള്ളത്. ഭയങ്കര എഫക്റ്റീവാണ്. നമ്മളിതിനകത്ത് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കുന്നുണ്ട്, സ്പെഷ്യലായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കാം. ആദ്യം നമുക്ക് കുറച്ച് റോസ്മേരി ഒന്ന് കുതിർത്താൻ വേണ്ടി വെക്കണം കേട്ടോ. കുതിർത്തി കഴിഞ്ഞൊരു വെള്ളത്തിൻ്റെ ഒരു കളർ ചേഞ്ച് മാറി കഴിയുമ്പോൾ നമുക്കത് ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു രണ്ട് മണിക്കൂർ ഇതൊന്ന് കുതിർത്താൻ വെച്ചിട്ടായിരുന്നു എടുത്തത്. നമുക്ക് കുതിർന്ന് കഴിയുമ്പോൾ അതിൻ്റെ ഒരു കളറ് വെള്ളത്തിൻ്റെ ഒരു മാറ്റം വരും. അതിനുശേഷം നമുക്കിത് ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു വെള്ളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ റോസ്മേരി മാത്രം ഇതുപോലെ നമുക്ക് ചെയ്തിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. വേറെ ഒന്നും ചേർത്തില്ലെങ്കിലും ഇത് ഈ ഒരു വാട്ടർ മതി. പക്ഷെ നമ്മൾ ഡബിളായിട്ട് നല്ല ഒരു എന്താ പറയുക ഒത്തിരി എഫക്റ്റീവായിട്ടുള്ളൊരു സംഭവമാണ്. നമ്മൾ കുറച്ച് ഈ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻ കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചേർക്കുന്നത് കരിഞ്ചീരകമാണ്. അപ്പോൾ അറിയാലോ, കരിഞ്ചീരകം മുടി നന്നായിട്ട് വളരാനും അകാല നര മാറാനും നല്ല രീതിയിൽ കറുപ്പ് വരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കരിഞ്ചീരകം. അതുപോലെ തന്നെ നമ്മൾ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുടി മുടി വളർച്ചയ്ക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളതാണ് ഉലുവ. അപ്പോൾ ഒരു ഉലുവയും അതുപോലെ കരിഞ്ചീരകവും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കുറച്ച് നമ്മളൊന്ന് ഇത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ അതുപോലെ റോസ്മേരി ചേർക്കുമ്പോൾ കുറച്ച് നേരം ഒന്ന് കുതിർത്തിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ നമ്മൾ ലാസ്റ്റായിട്ട് മെയിൻ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് കാര്യമല്ലേ, അത് നീലാംബരിയുടെ ഇലയാണ് കേട്ടോ. ഇൻഡിഗോ പൗഡറിൻ്റെ ഇലയാണ്. ആ ഇല നമ്മൾ ഉണക്കിയെടുത്തതാണ്. അത് തണലത്തിട്ട് ഉണക്കിയെടുത്ത ഇലയാണ്. ഭയങ്കര എഫക്റ്റീവായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇല കിട്ടാനില്ലാത്തവർ നിങ്ങൾ പൗഡർ എടുക്കാം. നല്ല ഇൻഡിഗോ പൗഡർ, നല്ല ഫ്രഷായിട്ടുള്ള നല്ല നല്ല രീതിയിലുള്ള എഫക്റ്റീവായിട്ടുള്ള പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുക. ഏറ്റവും ബെസ്റ്റാണ് നരച്ച മുടി കറുപ്പിക്കാനും അതുപോലെ അകാലനര വരാതിരിക്കാനും നല്ല രീതിയിൽ ഈ നെറ്റി കയറുന്ന പ്രശ്നങ്ങളും അതുപോലെ തലയിലുണ്ടാകുന്ന താരങ്ങളൊക്കെ മാറാനായിട്ട് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഇതുപോലെ ഇത് എത്ര എല്ലാം കൂടിയും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഞാനൊരു ഒന്നര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചെറിയ തീയിൽ വെച്ചിട്ടാണ് തിളപ്പിച്ചെടുക്കണത്. ഏകദേശം ഒരു പത്ത് മിനിറ്റ് നമ്മളിതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് ഒന്ന് തിളച്ച് വരുന്ന സമയമാകുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് തുറന്ന് വെച്ച് ഒരിക്കലും വേവിക്കരുത്. അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിക്കാം. കാരണം അത് തിളച്ച് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, കറക്റ്റ് ഗുണങ്ങൾ ഫുൾ പുറത്തോട്ട് പോകും. അത് പോവാതിരിക്കാനാണ് നമ്മളൊരു നല്ലൊരു അടപ്പ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെക്കണേ. അപ്പോൾ അതിൻ്റെ മണവും ഗുണവും എല്ലാം കറക്റ്റായിട്ട് അതിനകത്ത് ഇരിക്കും. ഒരു പത്ത് മിനിറ്റിന് ശേഷം നമുക്കത് തുറന്ന് വെക്കാം. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ചെമ്പരത്തിപ്പൂവോ അല്ലെങ്കിൽ പനിക്കൂർക്കയുടെ ഇല, അതുപോലെ കറിവേപ്പിൻ്റെ ഇല, നമ്മുടെ ഹെയർ ഗ്രോത്തിന് ആവശ്യമുള്ള എന്ത് ഗുണം കിട്ടുന്ന എന്താണോ അത് നമുക്ക് ഈ ഒരു മിക്സിയിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്നും ഇല്ല, നമുക്ക് റോസ്മേരി മാത്രമാണെങ്കിൽ നല്ലതാണ്. പക്ഷേ കുറച്ചും കൂടി എഫക്റ്റീവാണ് നമ്മളിപ്പോൾ ചേർത്ത സാധനം കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള മുടി വളർച്ച വരും. അതുകൊണ്ടാണ് ഞാൻ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി ചേർത്തത്. അപ്പോൾ ഇതൊന്ന് തിളച്ച് ദേ തുറന്ന് വെച്ചിട്ടുണ്ട്. ഇനി ചൂടാറി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിൽ അരിച്ച് മാറ്റിയെടുക്കാം. ഇപ്പോൾ ഏകദേശം നല്ല രീതിയിലൊന്ന് ചൂടാറണം കേട്ടോ. അപ്പോൾ അതിൻ്റെ മണം എന്ന് പറഞ്ഞാൽ നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചിട്ടൊക്കെ നമ്മൾ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിന് അപ്ലൈ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത് നമ്മൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടം തേക്കുക. അതായത് നീർക്കെട്ടും കാര്യങ്ങളില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഡെയിലി അപ്ലൈ ചെയ്യുക കേട്ടോ. കുളിക്കുന്നതിന് മുന്നേ നമുക്കിത് അപ്ലൈ ചെയ്യാം, കുളിച്ച് കഴിഞ്ഞിട്ടും തേക്കാം. കിടക്കുന്നതിന് മുന്നേ, രാത്രി കിടക്കുന്നതിന് മുന്നേ തലയിലേക്ക് നമുക്ക് തേക്കാം. ഇത് നമുക്ക് തലയോട്ടിയിൽ തേച്ച് കൊടുക്കാം, മുടിയിലും ഫുൾ തേക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെ തേച്ചാലും ഭയങ്കര എഫക്റ്റീവാണ് നമ്മുടെ ഈ ഒരു വെള്ളത്തിന്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു ബോട്ടിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നല്ല രീതിയിൽ തണുത്തതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്ക് എടുത്ത് വെച്ച രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇത് പുറത്ത് വെച്ച് യൂസ് ചെയ്യാം. അതിനുശേഷം നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സ്റ്റോർ ചെയ്ത് യൂസ് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ നമ്മൾ കൂടുതലുള്ള സമയമാണെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിലാക്കി വെക്കാം. കുളിക്കുന്നതിന് മുന്നേ അപ്ലൈ ചെയ്തിട്ട് നല്ല രീതിയിൽ നമ്മുടെ കൈയുടെ വിരൽ വെച്ചിട്ട് ഫിംഗർ വെച്ചിട്ട് നല്ല രീതിയിൽ തല മസാജ് ചെയ്ത് കൊടുക്കണം. ഇത് തേക്കണ സമയത്ത് ഇതിൻ്റെ ഓയിലാണെങ്കിലും അതുപോലെ സ്പ്രേ ആണെങ്കിലും നമ്മൾ തേക്കണ സമയത്ത് നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കണം. മസാജ് ചെയ്ത് കൊടുത്താലാണ് ആ കറക്റ്റായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ തേക്കണ സമയത്ത് നന്നായിട്ടൊരു പത്ത് മിനിറ്റെങ്കിലും നമ്മുടെ വിരൽ വെച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ദിവസേന നമ്മൾ ഉപയോഗിക്കണമെന്നൊന്നുമില്ല, ആഴ്ചയിൽ രണ്ട് വട്ടോ മൂന്ന് വട്ടോ മാത്രം യൂസ് ചെയ്താലും മതി. പിന്നെ ഇത് നമ്മൾ തേക്കുന്നത് ഒരു മൂന്ന് മാസമെങ്കിലും ഇത് അടുപ്പിച്ച് തേച്ചാലാണ് നമ്മുടെ മുടി വളർച്ച വരുള്ളൂ. നമ്മുടെ മുടി വളർച്ച വരാൻ വേണ്ടി നമുക്ക് കുറച്ച് താമസം എടുക്കും. അപ്പോൾ നമ്മൾ ഈ റോസ്മേരി യൂസ് ചെയ്യുന്ന സമയത്ത് എങ്ങനെയെങ്കിലും ഒരു മൂന്ന് മാസം വരെയെങ്കിലും കറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ നോക്കുക. അപ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ള റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പോൾ കുറച്ച് പേരൊക്കെ ഒരാഴ്ചയൊക്കെ തേച്ചിട്ട് ഗ്രോത്ത് ഇല്ലെന്നും പറഞ്ഞിട്ട് നമ്മളത് സ്റ്റോപ്പ് ചെയ്യും. അങ്ങനെ ചെയ്യരുത്. മുടി വളരാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം എടുക്കും, പ്രത്യേകിച്ച് റോസ്മേരി. പക്ഷെ നല്ല രീതിയിൽ ഹെയർ ഗ്രോത്ത് വരും. പിന്നെ ഇത് തേക്കണ സമയത്ത് നമുക്ക് മുടി കൊഴിച്ചിൽ കംപ്ലീറ്റ് ആയിട്ട് മാറും, താരൻ്റെ പ്രശ്നങ്ങളും അലർജിയൊക്കെ മാറും. പക്ഷേ ഹെയർ ഗ്രോത്ത് വരാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് മാസമെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക.